ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Check Your Corner-ന്റെ ഒരു പുതിയ കിഡിലൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ സിനിയാണേ. കിഡിലൻ വീഡിയോ എന്നൊക്കെ ഞാനൊരു ഓളത്തിനങ്ങ് പറഞ്ഞതാ. വീഡിയോ കിഡിലനാണോ അല്ലയോ എന്നുള്ളത് നിങ്ങളും കൂടെ കണ്ട് മനസ്സിലാക്കുക കേട്ടോ. ഇന്ന് ഞാൻ സെയിൽ വീഡിയോ അല്ല കേട്ടോ ചെയ്യുന്നത്. കുറച്ച് പുതിയ പുതിയ വെറൈറ്റി വെറൈറ്റി ബോഗൺവില്ല ചെടികളെ നിങ്ങളെയൊക്കെ ഇന്ന് ഞാൻ പരിചയപ്പെടുത്തി തരാം. ഞാൻ മനസ്സിലാക്കിയെടുത്തോളെ, ഈ ബോഗൺവില്ല പ്രേമം തലയ്ക്ക് പിടിച്ച കുറേ പേരുണ്ട്. അവരൊക്കെ ഇതിലത്തെ കുറച്ചൊക്കെ കണ്ടിട്ടുണ്ടാവും. പുതിയ പുതിയ വെറൈറ്റികളെ ഇങ്ങനെ തിരഞ്ഞ് തിരഞ്ഞ് നടക്കണവരുണ്ട്. അങ്ങനെയൊക്കെ തിരഞ്ഞ് നടന്ന് കാണാനോ മനസ്സിലാക്കാനോ സാധിക്കാത്തവർക്ക് ഇത് ഉപകാരപ്പെടും. ഇതിൽ കുറേയൊക്കെ ഞാനും ആദ്യമായിട്ട് കാണുന്നതാണേ. അപ്പോൾ നമുക്ക് ഒരുമിച്ച് കണ്ടാലോ? ഈ ഒരു ബോഗൺവില്ലയൊക്കെ കണ്ടോ? ഇലയൊന്നും കാണാനേ ഇല്ല ഇതിന്. പൂവാ കൂടുതലായിട്ട് നിൽക്കുന്നത്. ഇച്ചിരി വെയിലുള്ള സമയത്താണ് ഞാൻ ഈ ഒരു വീഡിയോ പിടിക്കുന്നത്. അപ്പോൾ അതിന്റേതായ ഒരു ക്ലാരിറ്റി വ്യത്യാസം ഉണ്ടാവും കേട്ടോ വീഡിയോയ്ക്ക്. എന്നിരുന്നാലും അത്യാവശ്യം കാണാമല്ലോ അല്ലേ? അപ്പോൾ നമുക്ക് കണ്ടു തുടങ്ങാം. ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്. ഒരു സൂപ്പർ പ്ലാന്റിൽ നിന്ന് തന്നെ തുടങ്ങാം. ബ്രിസ റെഡ്, ഫ്ലെയിം റെഡിനോട് ചേർന്ന ഒരു കളറാണ് ഇതിന്റെ പൂവിന്. എന്നിരുന്നാലും കുറച്ച് വ്യത്യാസമുണ്ട്. നല്ല കരിഞ്ഞ പച്ച ഇലയുമാണേ. നിറഞ്ഞു പൂത്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ. ബ്രിസ varieties ഇപ്പോൾ നല്ല ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന സമയമാണ്. അതിന്റെ അടുത്ത് തന്നെ ഞാനാണോ നീയാണോ സുന്ദരി എന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരാളെ കണ്ടോ? 21 ജുവലിന്റെ വെരിഗേറ്റഡ് ആണത്. നല്ല കട്ട കട്ട പൂവും തിങ്ങി തിങ്ങി നിൽക്കണ ഇലകളും. അതുകൊണ്ട് തന്നെ ഇതിനൊരു വെറൈറ്റി ലുക്കുണ്ട്. ടോർച്ച് ഗ്ലോറി എന്നുള്ളൊരു പേരും ഈ ചെടിക്കുണ്ട്. ഇതാണ് നമ്മുടെ മഹാറാണി. മഹാറാണി ഉണ്ടോ മഹാറാണി ഉണ്ടോ എന്നൊരു ദിവസം എത്ര പേരാ ചോദിക്കുന്നതെന്നറിയോ? ഒരു സുന്ദരി റാണി തന്നെയാണ് കേട്ടോ ഇത്. പക്ഷെ റാണിയുടെ വില പറഞ്ഞു കഴിയുമ്പോൾ പിന്നെ ഉണ്ടോ ഉണ്ടോ എന്ന് ചോദിക്കണവരാരും പിന്നെ മിണ്ടി കൊടുക്കില്ല. ഇത് ബട്ടർ കപ്പ് എന്ന് പേരുള്ള ഒരു വെറൈറ്റിയാണ്. ഇങ്ങനെ ഈ ബ്രെഡിലൊക്കെ ബട്ടർ തേച്ച പോലെ ഇതിന്റെ പെറ്റൽസിന്റെ അരുത്ത് കണ്ടോ, ഒരു വൈറ്റ് കളർ തേച്ച് വെച്ചിട്ടുണ്ട്. നല്ല ബ്രൈറ്റ് കളർ പൂക്കളാണ്. ഇത് നോക്ക്, ഡ്രാഗൺ ഫ്ലെയിം എന്നാണ് ഇതിന്റെ പേര്. ഡ്രാഗണെ കാണുന്ന ഒരു ലുക്കൊന്നുമല്ല ഇതിന്, നല്ല സുന്ദരി ഡ്രാഗണാണ്. ആരാണ് ഇതിനൊക്കെ ഈ പേരിടുന്നതെന്ന് അറിഞ്ഞൂടാ. അടുത്ത സുന്ദരി കുട്ടികൾ തന്നെയാട്ടോ, വലുതായിട്ടില്ല. ഗോൾഡൻ പെട്നോ ബാമ്പിനോ, ഇത് വായിച്ചെന്റെ നാവ് ഉളുക്കുകയാണ്. ഇനിയുള്ളത് സക്കൂറ ബാലകൻ. സക്കൂറ എന്നുള്ളൊരു ഓമന പേര് ബ്രാക്കറ്റിലായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സക്കൂറ എന്ന് വിളിക്കാം. ഇത് ഫ്ലാഷ് ലൈറ്റ് അടിക്കുന്ന പോലെ പ്രകാശിച്ച് നിൽക്കുന്നുണ്ട്. വയലറ്റ് സെപ്റ്റംബർ ഇവിടെ ദാ ഒരു ഏരിയ നിറച്ചുണ്ട്. ഇത് മുട്ടാണ്. ഈ പൂക്കൾ ഇതുപോലെ നിറഞ്ഞു പൂത്ത് നിൽക്കും. തിങ്ങി ഉണ്ടാകുന്ന പൂക്കളാണ്. ഒത്തിരി പേര് ഈ മഹാറാണിയെ അന്വേഷിക്കുന്ന പോലെ തന്നെ അന്വേഷിക്കുന്ന വേറൊരു കക്ഷിയാണ് ഈ അടർണ. അടർണ ഉണ്ട്, ദാണ്ടേ കണ്ടില്ലേ നിരന്നിരിക്കുന്നത്. ഞാൻ പ്ലാന്റ് എടുക്കുന്ന ഡീലറുടെ അടുത്തുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ ഇതെല്ലാം. സൂപ്പർ ഡൂപ്പർ എന്ന് പറയില്ലേ, അങ്ങനെ ഒരു സംഭവമാണിത്. ഇതൊക്കെ വലിപ്പമുള്ള പ്ലാന്റ്സ് ആയതുകൊണ്ട് വലിയ പൈസയും കൊടുക്കണം, അതാണ്. എമാസ് പെരാക്ക്, ഇതിന്റെയൊക്കെ പേരുകൾ വായിക്കുമ്പോൾ ഞാനെന്തോ അന്യഭാഷ പഠിക്കാൻ വന്നിരിക്കണ പോലെ എനിക്ക് തോന്നണേ. കാണാൻ ഭംഗിയുണ്ടേ. നമ്മൾ ബ്രിസ റെഡ് നേരത്തെ കണ്ടില്ലേ ഇതുപോലത്തെ, അതുപോലെ തന്നെ ഭംഗിയുള്ള നമ്മുടെ ബ്രിസ പീച്ച്. ബ്രിസ പീച്ച് എന്ന് പറയുമ്പോൾ ഒത്തിരി ബ്രൈറ്റ് കളറല്ല, പക്ഷേ വെറൈറ്റി കളറാണ്. അടിപൊളി ലുക്കാണ്. സൺസ്റ്റോൺ വൈറ്റ് എന്ന് പേരുള്ള ഒരു വെറൈറ്റിയാണിത് കേട്ടോ. പൂവായി വരുന്നതേ ഉള്ളൂ. നല്ല വെളുത്ത പൂക്കളാണ്. ഇല കാണാൻ രസമാണ്. ഗ്ലോസി ബ്രിസ, നമ്മൾ ബ്രിസയുടെ ഇപ്പോൾ രണ്ട് വെറൈറ്റി മുമ്പ് കണ്ടില്ലേ, ഇത് ഒരു പിങ്കിഷ് കളറാണേ.
ഇത് മൂൺലൈറ്റ് ഫ്ലാഷ്. നമ്മൾ നേരത്തെ കണ്ടത് വെറും ഫ്ലാഷ് ആയിരുന്നു. ഇത് രാത്രി പ്രകാശിക്കുമോ എന്തോ. സന്തൻ ബാട്ടിക്. സന്തൻ, ഞാൻ പറയണത് ശരി തന്നെയാണാവോ? നമുക്ക് എനിവേ ബാട്ടിക് എന്ന് വിളിക്കാം. അവിടെ ബാട്ടിക് എന്ന് എഴുതിയിട്ടുണ്ട്. ഒരു വെള്ളയും പിങ്കും കലർന്ന പൂവാണ്. ഇത് മൊണാലിസ ബ്ലാക്ക്. നമ്മൾ മൊണാലിസയുടെ റെഡ് യെല്ലോ ഒക്കെ കണ്ടിട്ടുണ്ട്. ഇത് ബ്ലാക്ക് ആണ് കേട്ടോ. ഇനി ഇത്, ഈ പേര് നിങ്ങൾ തന്നെ വായിച്ചോ. ഇല നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്, പൂക്കളായി വരുന്നേ ഉള്ളൂ. അടുത്ത സുന്ദരിക്കുട്ടി ഗെയ്ഷ. നല്ല നീളമുള്ള പെറ്റൽസാണ് ഇതിൻ്റെ പൂക്കൾക്ക്. ആരെങ്കിലുമൊക്കെ പിള്ളേർക്ക് പേരിടാൻ വിഷമിക്കുന്നുണ്ടെങ്കിൽ ഇതാ ഈ പേരുകളൊക്കെ കുറച്ച് വായിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഒരു ഐഡിയ കിട്ടും. Magic ice cream. ഈ മുട്ടൻ വെയിലത്ത് ഐസ്ക്രീം എന്ന് എഴുതി കാണുമ്പോൾ തന്നെ ഒരു സന്തോഷം. കണ്ടാലും ഒരു മാജിക് കാണുന്ന പോലെ തന്നെ ഉണ്ട് കേട്ടോ. ആകെ ഒരു ജഗ പുകയാണ് കാണാൻ. ഇതിലെ പൂക്കളെല്ലാം തന്നെ നന്നായി വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇനി നമ്മൾ കാണുന്നത് ഫ്ലൈ ബേഡ്സ്. നല്ല കരിഞ്ഞ പച്ചയിലയാണ് ഇതിൻ്റെ. റെഡ് പൂക്കളാണ്. റെഡിൽ തന്നെ ഒത്തിരി വെറൈറ്റി റെഡുകളുണ്ട് കേട്ടോ. ഇത് നല്ലൊരു എടുപ്പുള്ള റെഡ് തന്നെയാണ്. ഇനി ഉള്ളത് ബാലകയാണ്. ബാലകയുടെ വേറൊരു കളർ നമ്മൾ നേരത്തെ കണ്ടായിരുന്നു. പിന്നെ ഇത് മഹാറയുടെ മാർബിളാണ്. മാർബിൾ മഹാറ. മാർബിളിൻ്റെ ഡിസൈനൊക്കെയുള്ള ഇലകളാണ്. അതിൽ നല്ല കട്ടക്കട്ട മഹാറ പൂക്കൾ. ഇപ്പം നമ്മൾ ഈ കാണുന്ന വെറൈറ്റി നമ്മൾ നേരത്തെ കണ്ട ഫ്ലൈ ബേഡ്സ് അല്ലേ, അതിൻ്റെ പോലെ തന്നെയുണ്ട് കാണാനായിട്ട്. പക്ഷേ ഇവിടെ ഇതിൻ്റെ വേറെ പേരാണ് കൊടുത്തിരിക്കുന്നത്, വാസിദ് റെഡ്. ഇനി ഞാനൊരു അടിപൊളി സംഭവം കാണിച്ചു തരാം. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു പേരാണ് ഇതിൻ്റെ, വാട്ടർ ലെമൺ കിസ്. കണ്ടാലും നമുക്കൊരു ഉമ്മ കൊടുക്കാൻ തോന്നും കേട്ടോ, അത്ര ഭംഗിയുണ്ട്. ഇതിൻ്റെ പേര് വാട്ടർ ലെമൺ കിസ് എന്നാണ്. ഞാൻ ആദ്യം വായിച്ചത് വാട്ടർ മെലൺ കിസ് എന്നാണ്. പെട്ടെന്ന് വായിച്ചപ്പോൾ അങ്ങനെ ആയിപ്പോയി. മൂൺലൈറ്റ് ഫ്ലാഷ് നമ്മൾ നേരത്തെ കണ്ടില്ലേ, ഇത് മൂൺലൈറ്റ് ജ്വല്ലാണ്. കുഞ്ഞു ചെടികളാട്ടോ, വലിപ്പം വെച്ച് വരുന്നേ ഉള്ളൂ. ഇനി കാണുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു വെറൈറ്റിയാണ് സുവർണ. ഒരു ഈവനിങ് ടൈമിലൊക്കെ ഇതിൻ്റെ പൂക്കൾ കാണാൻ എന്ത് രസമാണെന്നറിയോ. മഞ്ഞയിൽ വെള്ള ഷെയ്ഡ് വരുന്നത് വളരെ കുറവാണ് ഈ ബോഗൺവില്ലയിൽ. ഈ കാണുന്നതിൻ്റെ പേര് ആരും അറിയണ്ടെന്ന് വിചാരിച്ചിട്ടാണോ അവരിവിടെ എഴുതിയിട്ടിട്ടില്ല. എങ്ങനെയായാലും കാണാൻ അടിപൊളിയാണ്. ആർക്കെങ്കിലും ഇതിൻ്റെ പേര് അറിയാമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഫ്ലെയിം റെഡിൻ്റെ വെരിഗേറ്റഡ് ലീവ്സ് ഉള്ള പ്ലാന്റാണ് കേട്ടോ അത്. ഇപ്പോൾ ഒത്തിരിയേറെ വെറൈറ്റികൾക്ക് ഇതുപോലെ ഈ വെരിഗേഷനുള്ള ലീവ്സ് വരുന്നുണ്ട്. അങ്ങനെ നമ്മളിപ്പം എത്തിയിരിക്കുന്നത് ലോകസുന്ദരി പട്ടം കിട്ടി നിൽക്കുന്ന മിസ് വേൾഡിൻ്റെ അടുത്താണ് കേട്ടോ. മിസ് വേൾഡിനെ ചുറ്റിപ്പറ്റി ഇവിടെ ഒരു കിങ് മാർബിൾ നിൽക്കുന്നുണ്ട്. എല്ലാ രാജാക്കന്മാരും റാണിമാരുമാ. നമ്മൾ നേരത്തെ ഒരു മഹാറാണിയെ കണ്ടില്ലായിരുന്നോ? ആ റാണിയുടെ രാജാവായിരുന്നാ തോന്നണേ. ഇനി രാജാവിൻ്റെ അടുത്ത് നിൽക്കുന്നത് ആരാ? റോയൽ സ്പ്ലാഷാണ്. ചെറിയ ചെറിയ ചെടികളാണ്. വലുതായാലാണ് ഇതിൻ്റെ ആ ഒരു ഭംഗി മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഇതിൻ്റെ അടുത്ത് തന്നെയായിട്ടൊരു പേരില്ലാത്ത സുന്ദരി നിൽപ്പുണ്ട്. കാണുമ്പോൾ ഒരു സിംഗപ്പൂർ പിങ്കിൻ്റെ ലുക്കൊക്കെ ഉണ്ട്. പേരാരോ ഊരിക്കൊണ്ട് പോയെന്ന് തോന്നുന്നു. ഇത് ടാങ്ലോങ് ട്വിസ്റ്റർ. ബോഗൺവില്ലയിൽ കുറേ റെഡ് ഷെയ്ഡുകളുള്ള പ്ലാന്റ്സ് ഉണ്ട്. ശരിക്കും റെഡ് എന്ന് പറയാനായിട്ട് എനിക്ക് തോന്നുന്ന ഈ ഒരു ടാങ്ലോങ് ട്വിസ്റ്ററാണുള്ളത്. ഇതിൻ്റെയൊക്കെ തൈകൾ നമ്മുടെ അടുത്ത് സമൃദ്ധമായിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ടോർച്ച് വെറൈറ്റി, ശരിക്കും ഒരു വെറൈറ്റി തന്നെയാണ്. ഇനി നമുക്കേ ഈ പീക്കിരി ബോഗൺവില്ലകളൊക്കെ വിട്ടിട്ട് കുറച്ച് വലിപ്പമുള്ള ബോഗൺവില്ല ചെടികളെ കാണാം. ഇതൊക്കെ കണ്ടാലിങ്ങനെ കണ്ട് നിന്ന് പോവേ.
ഇവിടെ നിൽക്കുന്ന ഈ ഒരു പ്ലാന്റ് നോക്ക്, നിങ്ങൾ ബിഡാദ്രി ബിഡാദ്രി എന്ന് കേട്ടിട്ടുണ്ടോ? ഇതാണ് ബിഡാദ്രി. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഡാർക്ക് മജന്തയും വൈറ്റും പൂക്കളാണേ, കുരുകുരു പൂക്കളാണ്. ഈ കുട്ടീനെ അറിയോ നിങ്ങൾക്ക്? ഇതാണ് നമ്മുടെ ക്രിസ്റ്റീന കുട്ടി. നല്ല സുന്ദരിയാണേ കാണാൻ. ആര് കണ്ടാലും മോഹിച്ചു പോകും കേട്ടോ. ഇവളെ വന്ന് കൊണ്ടുപോകണമെന്ന് താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ നമ്പർ തരാം. നല്ല വില കൊടുത്തേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ കേട്ടോ. കാരണം ഇത് ചെറിയ കുട്ടിയല്ല, വലിയ കുട്ടിയാണ്. കാണാൻ എന്ത് രസമല്ലേ, നല്ലൊരു അട്രാക്ഷനുള്ള പിങ്ക് കളറാണ്. ഇനി ഇതുപോലെ തന്നെയുള്ള വേറൊരു മിടുക്കിയാണ് നമ്മൾ കാണാൻ പോകുന്നത്, ഗോൾഡൻ സൺഷൈൻ. ഓന്തിൻ്റെ സ്വഭാവമാണ് ഈ ചെടിക്ക്. തോന്നുമ്പോൾ തോന്നുമ്പോൾ നിറം മാറും. വിരിയുമ്പോൾ മഞ്ഞച്ചിരിക്കും, പിന്നെ വെള്ളയ്ക്കും, പിന്നെ പിങ്ക് കളറാവും. അങ്ങനെ ഇനി ഏത് കളറിലേക്ക് മാറിയാലും കാണാൻ ഭംഗിയാട്ടോ. വലിയ പെറ്റൽസാണ്, നല്ല കരുത്തുള്ള ടൈപ്പ് പൂക്കൾ. ഇതിൻ്റെ തൈകളൊക്കെ നമ്മുടെ അടുത്തുണ്ട് കേട്ടോ. ഞാൻ ഈ ആഴ്ചയിൽ ഇടുന്ന സെയിൽ വീഡിയോയിൽ ഇതിൻ്റെയൊക്കെ കുഞ്ഞുങ്ങളുണ്ടാവും. എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്, എനിക്ക് കണ്ടിട്ട് കൊതി തീരണില്ല. ഞാനിതിനെ കയ്യിലെടുത്ത് പിന്നെയും പിന്നെയും നോക്കിക്കൊണ്ടിരിക്കുക. എനിവേ, ഈ കക്ഷീനെ വിട്ട് നമുക്ക് അടുത്ത ആളുടെ അടുത്തേക്ക് നീങ്ങാം. ഇത് കണ്ടോ, ഇത് സൂഫിയ ഇന്ത്യാനയുടെ മെറൂൺ കളറാണ്. ഇതിൻ്റെ പൂവിനേക്കാളും ഭംഗി മൊട്ടുകൾ കാണാനാണ്. മൊട്ടുകളുടെ കളർ കണ്ടോ, ഒരു പ്രത്യേക തരം കളറാണ്. അതും മൊട്ടുകളൊക്കെ നല്ല ഫിനിഷിംഗ് ഉള്ള ടൈപ്പ് മൊട്ടുകളാണ്. നമുക്ക് ഇതൊക്കെ കാണുമ്പോഴേ ഏത് പൂ നോക്കണം എന്നുള്ളൊരു കൺഫ്യൂഷനായിപ്പോവും. നമ്മൾ നേരത്തെ ഒരു മൂൺലൈറ്റ് ഫ്ലാഷ് കണ്ടില്ലേ, ഇത് ആളുടെ ബന്ധുവാണ്, മൂൺലൈറ്റ് യെല്ലോ. കൊള്ളാം അല്ലേ? ടാങ്ലോങ് പീച്ച് നിറഞ്ഞു പൂത്തിക്കുന്നത് കണ്ടോ. ഇതിൻ്റെ തൈകൾ നമ്മുടെ അടുത്തുണ്ട് കേട്ടോ. ഈ പൂക്കളുടെ കളർ മാത്രമല്ല, ഷേപ്പും സൂപ്പറാണ്. ഇതാരാന്നറിയോ? ഈ സുന്ദരിയുടെ പേരാണ് വാജിദ് അലീഷ. മുട്ടം വെയിലത്ത് കൊടയും ചൂടി ഇവരുടെയൊക്കെ സൗന്ദര്യം ആസ്വദിക്കാൻ ഇറങ്ങിയേക്കാണ് ഞാൻ. ഈ അലീഷ കുട്ടിയുടെയും തൈകൾ നമ്മുടെ അടുത്തുണ്ട് കേട്ടോ. ബ്രൂണായി ടൈഗർ ഉണ്ട് ഇവിടെ. ഇലയമേലത്തെ വരയും പുള്ളിയൊക്കെ കണ്ടിട്ടായിരിക്കും ഇതിൻ്റെ ടൈഗർ എന്ന് പേര് വന്നത്. പക്ഷെ കണ്ടാൽ നമുക്ക് ടൈഗറായിട്ടൊന്നും തോന്നില്ല കേട്ടോ. ഈ പൂക്കൾ നല്ല ഡാർക്ക് മജന്ത കളറാണേ, അതുകൊണ്ട് തന്നെ നല്ല എടുപ്പുണ്ട് കാണാൻ. ഞാൻ നേരത്തെ മിസ് വേൾഡിൻ്റെ കുട്ടിയെ കാണിച്ചില്ലായിരുന്നോ? ഇത് വളർന്ന് വലുതായി യുവതിയായി മത്സരത്തിന് തയ്യാറെടുത്ത് നിൽക്കുന്ന കക്ഷിയാണ് കേട്ടോ. അടിപൊളിയല്ലേ? ഇതിൻ്റെ പിങ്ക് എന്ന് പറഞ്ഞൊരു പ്രത്യേക പിങ്കാണ്. കണ്ടാലൊരു രക്ഷയില്ല കേട്ടോ. കണ്ണടച്ച ആരും സുന്ദരിപ്പട്ടം കൊടുത്തു പോവും. മിസ് വേൾഡിൻ്റെ മൊട്ട് വിരിയുന്ന സമയത്ത് ആ ഒരു കളർ ഇങ്ങനെയാണ്, ഒരു വെള്ള കലർന്നൊരു കളറാണ്. അതിന് ശേഷമാണ് അത് പിങ്ക് ആവുന്നത്. ചിത്രയുടെ കണ്ടോ, അടിപൊളി പൂക്കൾ കണ്ടോ, ഒത്തിരി കളറുണ്ട് ഇതിൽ. എന്ത് രസമല്ലേ. തൽക്കാലത്തേക്ക് ഞാൻ ഇത്രയും കാണിച്ച് നിർത്താണ്. ഇനിയും ഒത്തിരി വെറൈറ്റി ഉണ്ട് ഇവിടെ. ഇച്ചിരി റയറായിട്ടുള്ള വെറൈറ്റീസാണ് ഞാൻ കാണിച്ചത്. ഇനിയും അങ്ങനെ കാണിച്ച് കാണിച്ച് പോവുകയാണെങ്കിൽ വീഡിയോ അങ്ങനെ നീണ്ട് നീണ്ടു പോകും. നല്ല വെയിലായി ഇപ്പം ബോഗൺവില്ലയൊക്കെ നല്ല ഭംഗിയിൽ വന്ന് തുടങ്ങിയിട്ടേ അല്ലേ ഉള്ളൂ. ഇനിയും നമുക്ക് സമയമുണ്ട്, ഇനിയും നമുക്ക് കാണാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കല്ല കേട്ടോ. ഇതിലെ കുറച്ച് പ്ലാൻസൊക്കെ നമ്മൾ ഈ ആഴ്ചയിലത്തെ സെയിൽ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോയ്ക്കായിട്ട് വെയിറ്റ് ചെയ്യുക. ഇനി വരുന്ന പുതിയ വീഡിയോയിൽ നമ്മൾ കേൾക്കുന്നത് വരെ കാണുന്നത് വരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക, ഹെൽത്തി ആയിരിക്കുക. Bye bye.